നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിയമവേദിയിലെ ഇന്നത്തെ ആദ്യ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ആലുവയ്ക്കടുത്തുള്ള മുപ്പത്തടം എന്ന സ്ഥലത്ത് നിന്ന് ബാബുരാജനാണ്.
ഞാൻ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ മുപ്പത്തടത്തുള്ള ഒരു പേപ്പർ മില്ലിൽ സെക്യൂരിറ്റി ഗാർഡായും സെക്യൂരിറ്റി സൂപ്പർവൈസറായും ജോലി ചെയ്തിരുന്നു. അതിനിടയിൽ കമ്പനി പൂട്ടുകയും ചെയ്തു. എന്നാലും തുടർന്നും ഞാൻ സെക്യൂരിറ്റിയായി ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. കുടുംബത്തിലെ മാനസിക ബുദ്ധിമുട്ട് കാരണം ജോലി നിർത്തി പോരേണ്ടി വന്നു. അതിനായി ഒരു അപേക്ഷ സ്ഥാപനത്തിന്റെ എം ഡിക്ക് ഞാൻ നൽകുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ജോലി അന്വേഷിച്ച് ഞാൻ നടന്നുവെങ്കിലും എനിക്ക് ജോലിയൊന്നും ലഭിച്ചില്ല. എന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകൾ കാണിച്ച് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഒരപേക്ഷ വീണ്ടും നൽകുകയുണ്ടായി. എന്നാൽ അനുകൂലമായ നടപടികളൊന്നും തന്നെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുടുംബമാണ് എന്റേത്. അമ്മയ്ക്ക് കണ്ണിന് കാഴ്ചയില്ല. പെങ്ങൾക്ക് മാനസിക പ്രശ്നവുമുണ്ട്. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം ഞാനാണ്. എനിക്ക് ഭാര്യയും മകളുമുണ്ട്. ആയതിനാൽ ഇത്രയും നാൾ ജോലി ചെയ്തതിന്റെ ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആരെയാണ് സമീപിക്കേണ്ടത്?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിയമവേദി എറണാകുളം ജില്ലാ ലേബർ ഓഫീസർ ജോവിൻ എം എമ്മിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ഇക്കാര്യത്തിൽ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഗ്രാറ്റുവിറ്റി ആക്ടാണ് ഇത് ബാധകമായിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കുറഞ്ഞത് അഞ്ചു വർഷത്തെ സേവനം തുടർച്ചയായിട്ടുണ്ടാവണം, എന്നാലാണ് ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുള്ളത്. ഇദ്ദേഹത്തിന്റെ പരാതി കേട്ടതിൽ അഞ്ചു വർഷത്തിൽ കൂടുതൽ സർവീസ് ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജോലി വേണ്ട എന്ന് തീരുമാനമെടുത്തതെന്ന് പരാതിയിൽ കേട്ടത് മനസ്സിലായി. അദ്ദേഹത്തിന്റെ അവസാന തീയതി, സേവനത്തിലിരിക്കുന്ന അവസാന തീയതി മുതൽ തൊണ്ണൂറ് ദിവസത്തിനകം ഗ്രാറ്റുവിറ്റിക്ക് അപേക്ഷ നൽകേണ്ടതാണ്. അത് ഡെപ്യൂട്ടി ലേബർ കമ്മീഷണറാണ് ആ നിയമത്തിന്റെ കൺട്രോളിംഗ് അതോറിറ്റി ആയിട്ട് വരുന്നത്. ഇത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും അപേക്ഷ നൽകാവുന്നതാണ്. പക്ഷെ അതിൽ വൈകാനുള്ള കാരണം കൂടി അതിനകത്ത് ബോധിപ്പിക്കണം. ഒരു ഫോം എന്നിലാണ് ഈ അപേക്ഷ നൽകേണ്ടത് കൺട്രോളിംഗ് അതോറിറ്റിക്ക്. അദ്ദേഹത്തിന് ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതിനായിട്ട് ഈ കൺട്രോളിംഗ് അതോറിറ്റി മുമ്പാകെ അപേക്ഷ നൽകേണ്ടതാണ്. കാക്കനാട് സിവിൽ സ്റ്റേഷനിലെ ഫോർത്ത് ഫ്ലോറിലാണ് വരുന്നത്, ഓഫീസ് വരുന്നത്.
പരാതിക്കാരൻ്റെ ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച പരാതി ലേബർ ഓഫീസർക്കോ ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർക്കോ കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് കോട്ടയത്ത് നിന്ന് അനിൽകുമാർ കെ കെ ആണ്.
ഞാൻ കോട്ടയത്തുള്ള കൃഷി വകുപ്പിൽ നിന്നും ഗാർഡനർ കം ലാബ് ക്ലീനർ തസ്തികയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നാം തീയതി സർവീസിൽ നിന്നും വിരമിച്ച വ്യക്തിയാണ്. എനിക്ക് രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ കൃഷി വകുപ്പിൽ പാർട്ട് ടൈം സ്വീപ്പർ തസ്തികയിലാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി സ്ഥിര നിയമനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മാസത്തിൽ കോട്ടയം പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ ഉത്തരവ് പ്രകാരം ഗാർഡനർ കം ലാബ് ക്ലീനർ തസ്തികയിലേക്ക് പ്രമോഷൻ ലഭിക്കുകയും ചെയ്തതാണ്. ആയതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മുതൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസത്തിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിലേക്ക് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർക്ക് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ എന്റെ നിയമനം ചട്ടപ്രകാരമല്ലാത്തതിനാൽ ക്രമീകരിക്കുന്നതിന് സർക്കാരിലേക്ക് പ്രൊപ്പോസൽ നൽകിയിട്ടുണ്ട് എന്നും ആയത് മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് പ്രൊബേഷൻ പൂർത്തീകരിച്ചതായി പ്രഖ്യാപിക്കണമെന്നാണ് ജില്ലാ ഓഫീസിൽ നിന്നും അറിയിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഞാൻ സർവീസിൽ നിന്നും വിരമിച്ചു. എന്നാൽ നാളിതുവരെയായി എന്റെ പ്രൊബേഷൻ പൂർത്തീകരിച്ചതായി പ്രഖ്യാപിച്ചിട്ടില്ലാത്തതാണ്. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്തതിനാൽ എന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചിട്ടുള്ളതുമാണ്. ആയതിനാൽ എന്റേതല്ലാത്ത കാരണങ്ങളാലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിയമന കാര്യങ്ങളിൽ സംഭവിച്ച ചട്ടപ്രകാരമല്ലാത്ത കാര്യങ്ങൾ തീർപ്പാക്കി എന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ എത്രയും വേഗം അനുവദിച്ച് ലഭിക്കുന്നതിന് ഞാൻ നിയമപരമായി എന്താണ് ചെയ്യേണ്ടത്?
പെൻഷൻ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച ഈ കത്തിന് നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവൻ.
ഇന്നത്തെ കത്തിലെ വിഷയം മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിച്ചെങ്കിലും നാളിതുവരെയും പെൻഷൻ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കത്തിൽ നിന്നും മനസ്സിലാകുന്നത് പെൻഷൻ ലഭിക്കാത്തതിന്റെ കാരണം എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഗാർഡനർ കം ലാബ് ക്ലീനർ എന്ന തസ്തികയിലേക്ക് കിട്ടിയ പ്രൊമോഷൻ സർക്കാർ നാളിതുവരെയും റെഗുലറൈസ് ചെയ്യുകയോ ആ തസ്തികയിലേക്ക് പ്രൊബേഷൻ ഒരു വർഷത്തെ പ്രൊബേഷൻ പീരീഡിന് ശേഷം പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതിനു വേണ്ടിയുള്ള ഫോർമൽ ആയിട്ടുള്ള ഓർഡേഴ്സ് ഇഷ്യൂ ചെയ്തിട്ടില്ല. അത് കാരണം കൊണ്ടാണ് പെൻഷൻ പേപ്പേഴ്സ് വെരിഫൈ ചെയ്യാത്തത്. ഇത് ഗാർഡനർ കം ലാബ് ക്ലീനർ എന്ന തസ്തിക കേരള ലാസ്റ്റ് ഗ്രേഡ് സർവീസിൽ വരുന്ന ഒരു തസ്തികയാണ്. അതിലേക്കായിട്ട് ഒരു സ്പെഷ്യൽ റൂൾസും ഉണ്ട്, Special Rules for the Kerala Last Grade Service. അതനുസരിച്ച് പ്രൊബേഷൻ പീരീഡ്, ഈ തസ്തികയിലേക്കുള്ള പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഒരു വർഷ കാലാവധിയാണ്. ഒരു വർഷം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ സർക്കാരിൽ നിന്നും എടുക്കണം. ഓർഡേഴ്സും എത്രയും പെട്ടെന്ന് ഇഷ്യൂ ചെയ്യണം എന്നാണ് റൂൾ പന്ത്രണ്ടിൽ, സ്പെഷ്യൽ റൂൾസിന്റെ റൂൾ പന്ത്രണ്ടിൽ പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പ്രൊമോഷൻ ലഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അതിനു വേണ്ടിയുള്ള നടപടികൾ എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർക്കാരിലേക്ക്, അതായത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിക്ക് ഒരു കത്ത് അഡ്രസ്സ് ചെയ്യാവുന്നതാണ്. കത്തിൽ നിങ്ങളുടെ ഈ പ്രൊമോഷന്റെ ഡീറ്റെയിൽസും കൊടുത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിട്ടയർ ചെയ്തെങ്കിലും ഈ പ്രൊമോഷൻ റെഗുലറൈസ് ചെയ്യാത്തത് കൊണ്ടും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്തത് കൊണ്ടും പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സെക്രട്ടറിയുടെ അടുത്ത് നിങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ പൂർത്തീകരിച്ച് പ്രൊമോഷൻ റെഗുലറൈസ് ചെയ്ത് പ്രൊബേഷനും ഡിക്ലെയർ ചെയ്ത് ഓർഡേഴ്സ് ഇഷ്യൂ ചെയ്യാനായിട്ട് ആവശ്യപ്പെടാവുന്നതാണ്. ഇത് രണ്ടും ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ പെൻഷൻ ആപ്ലിക്കേഷൻ വീണ്ടും വെരിഫിക്കേഷന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എ ജീസ് ഓഫീസിൽ നിന്ന് അതിനുള്ള നടപടികൾ സ്വീകരിച്ചോളും. ഇനി ഇങ്ങനെ ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്ത് ഒരു ആറ് മാസത്തിനുള്ളിൽ അതിന് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനുശേഷം, അതായത് ഒരു ആറ് മാസം വെയിറ്റ് ചെയ്തതിന് ശേഷം താങ്കൾക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്.
നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് ഉദ്യോഗമണ്ഡലിൽ നിന്ന് അബ്ദുൾ ജലീലാണ്.
ഞാൻ ഇടപ്പള്ളി സൗത്ത് വില്ലേജിൽ ഉൾപ്പെട്ട കണയന്നൂർ താലൂക്കിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുടങ്ങാതെ വസ്തുനികുതി വില്ലേജ് ഓഫീസിൽ അടച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വസ്തുനികുതി അടക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ അടക്കുവാൻ സാധിച്ചില്ല. അതിന് വില്ലേജിൽ നിന്നും പറയുന്ന കാരണം ഇപ്രകാരമാണ്: എന്റെ വസ്തുവിന്റെ ബി ടി ആർ രേഖകൾ വില്ലേജിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നും കണയന്നൂർ താലൂക്കിൽ നിന്ന് അപ്രൂവൽ ലഭിച്ചാൽ മാത്രമേ ഇനി കരമടക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ്. എന്റേതല്ലാത്ത കാരണം കൊണ്ടാണ് എനിക്കിപ്പോൾ കരമടക്കുവാൻ സാധിക്കാത്തത്. മുതിർന്ന പൗരനായ ഞാൻ പല പ്രാവശ്യമായി നികുതി അടക്കുന്നതിനു വേണ്ടി വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങുന്നു. ആയതിനാൽ ഇതിനൊരു പരിഹാരം എന്താണ്?
രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നികുതി അടച്ചിരുന്ന തൻ്റെ വസ്തുവിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നികുതി അടയ്ക്കുവാൻ ചെന്നപ്പോൾ അത് സാധിക്കുന്നില്ല എന്നും ഇതിന് കാരണം തിരക്കിയപ്പോൾ വസ്തുവിൻ്റെ ബി ടി ആർ രേഖകൾ വില്ലേജിൽ നിന്നും നഷ്ടപ്പെട്ടു എന്നുമാണ് പരാതിക്കാരനായ അബ്ദുൾ ജലീലിന് മറുപടി ലഭിച്ചത് എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പരാതിക്കാരൻ കത്തിൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ NIYAMAVEDI ഇടപ്പള്ളി സൗത്ത് വില്ലേജ് ഓഫീസറോടും കണയന്നൂർ എൽ ആർ തഹസിൽദാരോടും സംസാരിക്കുകയുണ്ടായി. കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ വില്ലേജിൽ നിന്നും നൽകിയ രേഖകളിൽ സെറ്റിൽമെന്റ് കോപ്പി ഇല്ലാത്തതിനാൽ താലൂക്കിൽ നിന്നും അപ്രൂവൽ ലഭിച്ചിട്ടില്ല. ചില സാങ്കേതിക തകരാർ മൂലമാണ് വില്ലേജിൽ കരമടയ്ക്കുവാൻ സാധിക്കാത്തത്. പഴയ രേഖകൾ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നില്ല. താലൂക്കിൽ നിന്നും ആവശ്യപ്പെടുന്ന സെറ്റിൽമെന്റ് കോപ്പി തിരുവനന്തപുരത്തെ പുരാവസ്തു കേന്ദ്രത്തിൽ നിന്ന് മാത്രമേ ലഭ്യമാകുകയുള്ളൂ. പരാതിക്കാരൻ അവിടെ ചെന്ന് അതിന് അപേക്ഷിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം റീസർവേ നടക്കുന്നവരെ കാത്തിരിക്കേണ്ടി വരും. റീസർവേ നടന്നു കഴിഞ്ഞാൽ ഈ കാര്യത്തിന് പരിഹാരമാവുമെന്നാണ് വില്ലേജ് അധികാരികൾ പറയുന്നത്. നിയമവേദിയുടെ അന്വേഷണത്തിൽ മറ്റു ചിലർക്കും ഇത്തരത്തിൽ പ്രശ്നം നേരിട്ടതായി അറിയാൻ കഴിഞ്ഞു. ആയതിനാൽ സാങ്കേതികമായ തകരാർ പരിഹരിക്കപ്പെടുന്നവരെ പരാതിക്കാരൻ കാത്തിരിക്കുക. കുറച്ചധികം സമയം കാലതാമസം നേരിടുകയാണെങ്കിൽ മാത്രം വിവരാവകാശ നിയമപ്രകാരം ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം നിയമപരമായി നടപടികൾ സ്വീകരിക്കുക. നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് ഈ പരാതിക്കാരൻ ഈ പരാതി നിയമവേദിയിലേക്ക് അയച്ചിട്ടുള്ളത്.
ആലപ്പുഴ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പതിനഞ്ചോളം പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഗ്രാമസഭയിൽ വാർഷിക പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിനും വീടിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗ്രാമസഭയിൽ അപേക്ഷ സമർപ്പിക്കാറുണ്ട്. എന്നാൽ പഞ്ചായത്തിൽ നിന്നും കാര്യമായ ആനുകൂല്യമൊന്നും ഇവിടെ ലഭിക്കാറില്ല. ഈ കത്തയച്ചിരിക്കുന്ന വ്യക്തി മറ്റൊരു വ്യക്തിയുടെ കാര്യമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഗ്രാമസഭ വഴി വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടും സഹായം കിട്ടിയിട്ടില്ല എന്നതാണ്.
ആയതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്.
ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിയമവേദി മണ്ണഞ്ചേരി പഞ്ചായത്തിൽ അന്വേഷിച്ചു. പഞ്ചായത്ത് അധികാരികൾ രേഖകൾ പരിശോധിക്കുകയും കത്തിൽ സൂചിപ്പിച്ച വ്യക്തിയെ വിളിക്കുകയും ചെയ്തപ്പോൾ കത്തിൽ പരാമർശിച്ചിരിക്കുന്ന പരാതിക്കാരിക്ക് അത്തരത്തിലൊരു പരാതിയില്ല എന്നും നിലവിൽ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് തുക അനുവദിക്കുന്നത് സംബന്ധിച്ച് യാതൊരുവിധ അപേക്ഷയും പഞ്ചായത്തിൽ നൽകിയിട്ടില്ല എന്ന കാര്യവും പരാതിക്കാരി പഞ്ചായത്ത് അധികൃതരെ അറിയിക്കുകയുണ്ടായി. നിലവിൽ പരാതിക്കാരി ഗ്രാമസഭയിൽ ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകിയാൽ പരിഗണിക്കാമെന്നും പഞ്ചായത്ത് അധികൃതർ നിയമവേദിയെ അറിയിച്ചു. നിയമവേദിക്ക് ഇനി പറയാനുള്ളത് ഇപ്രകാരമാണ്. ആർക്കാണോ പരാതിയുള്ളത് അവർ തന്നെയാണ് പരാതി അയക്കേണ്ടത്. ഇനി ഇത്തരത്തിൽ മറ്റൊരാൾക്ക് വേണ്ടിയാണ് പരാതി എഴുതുന്നതെങ്കിൽ കത്തെഴുതുന്ന വ്യക്തിയുടെ പേരും ഫോൺ നമ്പറും അതോടൊപ്പം ആർക്കു വേണ്ടിയാണോ എഴുതുന്നത് അവരുടെ പേരും ഫോൺ നമ്പറും കൂടി എഴുതേണ്ടതാണ്. മുൻപ് പറഞ്ഞ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത കത്തുകൾ ഇനി നിയമവേദി പരിഗണിക്കുന്നതല്ല. നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് കൂടൂരിൽ നിന്ന് എ കെ ഉണ്ണികൃഷ്ണനാണ്.
ഞാൻ തൃശൂർ ജില്ലയിലെ കൂഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എനിക്ക് അറുപത്തിയാറ് വയസ്സുണ്ട്. എന്റെയും എൻ്റെ ഭാര്യയുടെയും പേരിൽ ഭാരതീയ സ്റ്റേറ്റ് ബാങ്കിലെ കൂഴൂർ ശാഖയിൽ നിന്നും ബാങ്കിലെ ഇൻഷുറൻസ് ഏജന്റ് പറഞ്ഞതനുസരിച്ച് മൂന്ന് ലക്ഷം രൂപയുടെ ചികിത്സാ പണം കിട്ടുന്ന ഒരു ആരോഗ്യ പ്ലസ് പോളിസി ഞാൻ എടുക്കുകയുണ്ടായി. പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് പോളിസി പ്രീമിയം അടച്ചിരുന്നത്. രണ്ടു വർഷം ഞാൻ പണമടച്ചു. യാതൊരുവിധ ചികിത്സാ ആനുകൂല്യങ്ങളും ഞങ്ങൾ കൈപ്പറ്റിയിട്ടില്ല. മൂന്നാം വർഷം പണം അടക്കാൻ ചെന്നപ്പോഴാണ് ആ പോളിസി നിർത്തലാക്കിയെന്നും വേറെ പോളിസി എടുക്കണമെന്നും ബാങ്ക് മാനേജർ ഞങ്ങളോട് പറഞ്ഞത്. അതിന് പ്രതിവർഷം അൻപത്തി അയ്യായിരം രൂപയോളം പ്രീമിയം കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ലാത്ത തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇത്രയും വലിയ തുകയുടെ പോളിസി എടുക്കുവാൻ ഇപ്പോൾ നിവൃത്തിയില്ല. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പോളിസി എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് അറുപത്തിനാല് വയസ്സുള്ളപ്പോൾ ഈ പോളിസിയിൽ ചേർപ്പിച്ചത്. ഇപ്പോൾ അറുപത്തിയാറ് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഇനി ഒരു പോളിസി എടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആയതിനാൽ പഴയ പോളിസിയിൽ തുടർന്നും നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമോ?
ഈ പരാതി നിയമവേദി എസ് ബി ഐ കുഴൂർ ബ്രാഞ്ചിലെ മാനേജരുമായി സംസാരിച്ചു. തുടർന്ന് അവർ ഇക്കാര്യം S B I general insurance വിഭാഗത്തിലേക്ക് കൈമാറുകയും തുടർന്ന് ഹെഡ് ഓഫീസുമായി ബന്ധപ്പെട്ട് അക്കാര്യം ചർച്ച ചെയ്തതിന് ശേഷം S B I general insurance Thrissur cluster sales manager നിയമവേദിക്ക് head ഓഫീസിന്റെ രേഖാമൂലമുള്ള മറുപടി അയച്ചു തരികയുണ്ടായി. അതിലവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. ആരോഗ്യ ഇൻഷുറൻസ് ബിസിനസ്സിൽ ഉൽപ്പന്ന ഫയലിംഗ് സംബന്ധിച്ച് പരിഷ്കരിച്ച മാർഗനിർദ്ദേശങ്ങൾ റെഫർ ചെയ്യുന്ന I R D A ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ചട്ടപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള നടപടിക്രമം അനുസരിച്ച് പത്രക്കുറിപ്പ് ഉൾപ്പെടെയുള്ള ഉപഭോക്തൃ ആശയവിനിമയത്തിന്റെ മുഴുവൻ നിയന്ത്രണ പ്രക്രിയയും നിശ്ചിത സമയപരിധിക്കുള്ളിൽ നടക്കുന്നു. ചട്ടങ്ങൾ പ്രകാരം ഉൽപ്പന്നം പിൻവലിക്കുന്നതിനെക്കുറിച്ച് I R D I കൃത്യമായി അറിയിച്ചിരിക്കുന്നു. ആരോഗ്യ പ്ലസ് പോളിസിയുടെ പോളിസി വാക്കുകളിൽ ഉൽപ്പന്നം പിൻവലിക്കാനുള്ള സാധ്യത വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്.
സുഗമമായ പ്രവർത്തനവും മികച്ച കവറേജ് ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നതിനായി ഉപഭോക്താവിന് സൂപ്പർ ഹെൽത്ത് പ്രോഡക്റ്റ് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും കമ്പനിയിൽ ലഭ്യമായ മറ്റേതെങ്കിലും റീറ്റെയിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉൽപ്പന്നത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. പോളിസി ഇടവേളകളില്ലാതെ പരിപാലിക്കുകയും പുതുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മുൻ പോളിസി വർഷങ്ങളിൽ നേടിയ തുടർച്ച കാത്തിരിപ്പ് കാലയളവുകളുടെ ക്രെഡിറ്റ് മൈഗ്രേറ്റ് പോളിസിയിൽ ലഭ്യമാക്കുമെന്ന് S B I general insurance വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്ലസ് പോളിസി പിൻവലിക്കൽ നിയന്ത്രണ ചട്ടക്കൂടിന് അനുസൃതമാണെന്നും നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും S B I general insurance ആവർത്തിക്കുന്നു. നിയന്ത്രണ ആവശ്യകതകൾക്കനുസൃതമായി സൂപ്പർ ഹെൽത്ത് ഇൻഷുറൻസിലേക്കോ മറ്റേതെങ്കിലും വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് ഉൽപ്പന്നത്തിലേക്കോ മാറാനുള്ള ഓപ്ഷൻ കമ്പനി തൊണ്ണൂറ് ദിവസം മുൻപ് ഉപഭോക്താക്കളെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് നിയമവേദിക്ക് ലഭിച്ച മറുപടി. ഇതിൽ പറഞ്ഞത് പ്രകാരം മറ്റേതെങ്കിലും വ്യക്തിഗത പോളിസിയിൽ മാറുക എന്നതാണ് അവർ നിർദ്ദേശിക്കുന്നത്. എന്നാൽ പരാതിക്കാരന് പ്രീമിയത്തിലുണ്ടാവുന്ന മാറ്റം താങ്ങാൻ സാധിക്കുന്നതല്ല എന്നും പരാതിക്കാരൻ്റെ കത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ആയതിനാൽ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുക എന്നതാണ് നിയമവേദിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത കത്ത് നോക്കാം. ഈ കത്ത് അയച്ചിട്ടുള്ളത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു മുതിർന്ന പൗരനാണ്. നമുക്ക് കത്ത് വായിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതി ആറ് മണിക്ക് പ്രക്ഷേപണം ചെയ്ത പദ്ധതികൾ ജനനന്മയ്ക്കെന്ന പരിപാടിയിൽ രാഷ്ട്രീയ വയോശ്രീ യോജന പ്രകാരം അറുപത് വയസ്സ് കഴിഞ്ഞ ശാരീരിക കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് ശ്രവണ സഹായി, കണ്ണട, ഊന്നുവടി തുടങ്ങിയ ആരോഗ്യ സഹായ ഉപകരണങ്ങൾ സൗജന്യമായി നൽകുന്നതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അർഹതപ്പെട്ടവർക്ക് ഇത് ലഭിക്കുന്നതിന് എവിടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? എന്തെല്ലാം രേഖകളാണ് ഹാജരാക്കേണ്ടത്? ഈ പദ്ധതിയെക്കുറിച്ച് ഒരിക്കൽ കൂടി പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഉപകാരമാകുമെന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് akashvani പ്രക്ഷേപണം ചെയ്ത പദ്ധതികൾ ജനനന്മയ്ക്ക് എന്ന പരിപാടിയിൽ പ്രതിപാദിച്ചിരുന്ന രാഷ്ട്രീയ വയോശ്രീ യോജനയെപ്പറ്റി കൂടുതൽ അറിയണം എന്ന് പറഞ്ഞാണ് ഈ കത്ത് പരാതിക്കാരൻ അയച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്രകാരമാണ്. അൽമിക്കോ എന്ന പൊതുമേഖലാ സ്ഥാപനം വഴിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. Artificial Limbs Manufacturing Corporation of India എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് അൽമിക്കോ. ഇത് ഭാരത സർക്കാരിൻ്റെ സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എംപവർമെൻറ്റിൻ്റെ കീഴിൽ ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും സഹായ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതി നടപ്പിലാക്കുന്ന നോഡൽ ഏജൻസിയാണ് അൽമിക്കോ. പ്രധാനമന്ത്രി ദിവ്യാക്ഷ കേന്ദ്രപ്രകാരം ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും സഹായ ഉപകരണങ്ങൾ സൗജന്യമായി നൽകപ്പെടുന്നു. നിലവിൽ കോഴിക്കോട് മാത്രമേ P M D K office പ്രവർത്തിക്കുന്നുള്ളൂ. P M D കെയിൽ മുതിർന്ന പൗരന്മാരുടെയും ഭിന്നശേഷിക്കാരുടെയും ആവശ്യങ്ങൾ ഇവർ നേരിട്ട് കൈകാര്യം ചെയ്യുന്നു. അതത് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ഏതെങ്കിലും സംഘടനകളോ വഴിയാണ് നിലവിൽ ഇവർ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ സംഘടനകളോ ഈ ഏജൻസിയോട് ആവശ്യം ഉന്നയിച്ചാൽ അവർ ഇവരുമായി സഹകരിച്ച് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യും. ഏകദേശം ഇരുപതിൽ പരം ഉപകരണങ്ങളാണ് ഇങ്ങനെ നൽകുന്നത്. ക്യാമ്പിൽ പങ്കെടുത്ത അർഹതപ്പെട്ടവർക്ക് ഏകദേശം മുപ്പത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഉപകരണങ്ങൾ ലഭിക്കും. ഇനി നേരിട്ടും അർഹരായവർക്ക് ഇവരെ സമീപിക്കാവുന്നതാണ്.
ഈ ആവശ്യങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന മേൽവിലാസം ഇതാണ്: P M D K Kozhikode, Almico, C R C Chevayur, Kozhikode medical കോളേജിന് സമീപം. ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് മൂന്ന് നാല് അഞ്ച്. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറയാം, പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് മൂന്ന് നാല് അഞ്ച്. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, ഒൻപത് ഒമ്പത് നാല് ആറ് അഞ്ച് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് അഞ്ച്. മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി പറയാം, ഒൻപത് ഒൻപത് നാല് ആറ് അഞ്ച് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് അഞ്ച്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.